ഇന്ന് വന്നു. അതില്ലച്ച അദ്ദേഹം വരുമായിരുന്നു. മുഖ്യമന്ത്രി വരുമ്പോൾ അവിടെ ഇല്ലാതിരിക്കുന്നത് അതിൻ്റെ ബുദ്ധിമുട്ടറിയാലോ, മര്യാദ കേടുവാണ്. സുഹൃത്തുക്കളോട് പറയണമെന്ന് രാജേഷ് പറഞ്ഞിട്ടുണ്ടാവും, ഞാനത് പറഞ്ഞു. പ്രസംഗം ശ്രീമതി മീരാബായിയുടെ. സത്യം പറഞ്ഞാൽ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ, ഈ സദസ്സിനെ കാണുമ്പോൾ പ്രസംഗിക്കാനുള്ള പ്രലോഭനം ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷേ എന്താ ആ പ്രലോഭനത്തെ, ഒരുപാട് പ്രലോഭനങ്ങളെ നമുക്ക് മറികടക്കാൻ കഴിയും എന്നുള്ളതുകൊണ്ട് ഈ പ്രലോഭനത്തെയും മറികടക്കാൻ എനിക്ക് കഴിയുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇവിടെ ഈ ടി വൈയെ പറ്റി എത്ര പറഞ്ഞാലും മതിവരാത്ത കാര്യങ്ങളാണ് പറയാനുള്ളത്. പറഞ്ഞാൽ ഒടുങ്ങില്ല. അത് ഔപചാരികമായ ഒരയവർക്കലല്ല, ആത്മാർത്ഥമായ ഹൃദയസ്പർശിയായ ഒരോർമ്മിക്കലാണ്. പൊതു പ്രവർത്തനം എനിക്ക് തോന്നുന്നത് അതിൻ്റെ ഒരു അനന്യമായ മാതൃകയാണ് ടി വൈ അരവിന്ദാക്ഷൻ. ഒരു അപൂർവമായ മാതൃകയാണ്, അസുലഭമായ മാതൃകയാണ്. പൊതുപ്രവർത്തനത്തിന് മൂന്ന് ഗുണങ്ങളുണ്ടാവണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനൊരു പൊതുപ്രവർത്തകനാണ് എന്നൊന്നും അവകാശപ്പെടുന്നില്ല. ഉണ്ടെങ്കിൽ തന്നെ ഈ ഗുണങ്ങളൊന്നുമുള്ള ആളുമല്ല ഞാൻ. പക്ഷെ ആ മൂന്ന് ഗുണങ്ങളും തൻ്റെ വ്യക്തിത്വത്തിൽ ഇണക്കിയെടുക്കാൻ കഴിഞ്ഞ ആളാണ് ടി വൈ. ഒന്ന്, ഒരു ലക്ഷ്യം ഉണ്ടാവണം. ഏത് പ്രവർത്തനത്തിനും പൊതുപ്രവർത്തനത്തിനും വേണം ലക്ഷ്യം. എവിടേക്കാണ് നമ്മൾ പോകേണ്ടതെന്നുള്ളതിനെ പറ്റിയിട്ടുള്ളൊരു ദർശനം. രണ്ട്, ആ ലക്ഷ്യത്തിലെത്താനുള്ള എന്താണ് പറയുക, അതിനുവേണ്ടി എത്ര അധ്വാനിക്കണോ അത് മുഴുവൻ അധ്വാനിക്കാനുള്ള കർമ്മകുശലത എന്ന് പറയും, ആക്ടിവിസം, അക്ഷയമായ കർമ്മകുശലത. മൂന്നാമത്തത്, ആ കർമ്മശേഷി മുഴുവൻ കെട്ടഴിച്ച് വിടാനുള്ള എന്താ പറയുക, നമുക്ക് അപ്പോൾ ഈ പൊതു ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അതിനുവേണ്ടി നമ്മുടെ കർമ്മശേഷി ചെലവാക്കുക എന്ന് പറയണത് അത്ര എളുപ്പം സാധിക്കുന്നതല്ല. കുട്ടികളെ കുടുംബത്തിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മളാരും പറയാതെ തന്നെ ചെയ്യും. പക്ഷെ പൊതുവായൊരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ കർമ്മശേഷി ചെലവാക്കുക എന്നുള്ളത് അതാണ്, അതിനെ നമ്മൾ ത്യാഗം എന്ന് പറയും. അപ്പോൾ ആ ത്യാഗസന്നദ്ധത. അപ്പം ലക്ഷ്യബോധം, വ്യക്തമായ ഒരു ലക്ഷ്യബോധവും ആ ലക്ഷ്യത്തിലെത്താനുള്ള കർമ്മകുശലതയും ആ കർമ്മകുശലതയെ സമർത്ഥമായി കെട്ടഴിച്ചു വിടാനുള്ള ത്യാഗസന്നദ്ധതയും, ഇത് മൂന്നും ഇഴചേർന്ന ഒരു വ്യക്തിത്വമാണ് ടി വൈയുടേത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിനെ എപ്പോൾ കാണുമ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ദിവസവും കാണുമ്പോഴും ആയാലും പണ്ടില്ല, ഒരു ദിവസം പലതവണ കാണുമ്പോഴായാലും പണ്ടില്ല, ഇടയ്ക്ക് ആഴ്ചയിൽ അല്ലെങ്കിൽ മാസത്തിലോ ഗ്യാപ്പിട്ടിട്ട് കാണുമ്പോഴായാലും പണ്ടില്ല, എന്തെങ്കിലും ഒരു പുതിയ പ്രോജക്റ്റ് ഇല്ലാതെ ടി വൈയെ ഞാൻ കണ്ടിട്ടില്ല. എന്തെങ്കിലും ഒരു പ്രോജക്റ്റ് ഉണ്ടാവും ടി വൈയുടെ കയ്യിൽ, അല്ലേ? അത് ചിലപ്പോൾ ചെറുതാവാം, ചിലപ്പോൾ വലുതാവാം. അപ്പം ഞാനെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉത്തരവാദിത്തങ്ങൾ എടുക്കുന്നത് വലിയ മടിയുള്ള ആളാണ്. ഒരു നിവൃത്തിയില്ലാച്ചാലാണ് എന്തെങ്കിലും എടുക്കുള്ളൂ. വളരെ അലസനാണ്, മടിയനാണ്. അപ്പോൾ ടി വൈ എന്തെങ്കിലും പ്രോജക്റ്റ് പറഞ്ഞാൽ ഞാൻ പറയാം അതൊക്കെ നടക്കുമോ? വളരെ നിരുത്സാഹപ്പെടുത്തുന്നൊരു സമീപനമാണ് എന്നെപ്പോലുള്ളവരിൽ നിന്നുണ്ടാവുക. പക്ഷേ ആ പ്രോജക്റ്റ് നടപ്പാക്കുന്നതിനുള്ള വളരെ നിശ്ചയ ദൃഢത മാത്രമല്ല, അതിനുള്ള കൃത്യമായ ഒരു കർമ്മ പദ്ധതിയും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. അതാണ് ടി വൈയുടെ ഒരു പ്രത്യേകത. നമുക്കൊന്നുമില്ല, ആശയങ്ങൾ പറയാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പലതരം ആശയങ്ങൾ നമ്മുടെ മനസ്സിൽ വരും. പക്ഷേ അത് പ്രായോഗികമാക്കാനുള്ള ഒരു എന്താ പറയുക, എന്തായാലും പറയുക സോമ, ഒരു ബ്ലൂ പ്രിൻറ്റ് അല്ലേ? ആ.